പക്ഷെ എന്നിരുന്നാലും ആരും അങ്ങനെയുള്ള കാര്യങ്ങൾ മാക്സിമം ആൾക്കാർ പാലിക്കാറില്ല. മാക്സിമം ആൾക്കാർ, മാക്സിമം ബോട്ട് ഉടമസ്ഥരായാലും ബോട്ട് മത്സ്യത്തൊഴിലാളികളായാലും തൊഴിലാളികളായാലും ആരും അങ്ങനെ പാലിക്കാറില്ല. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ നമ്മൾ നമ്മുടെ സെക്യൂരിറ്റിയാണ് നമ്മുടെ മെയിൻ പരിപാടി. നമുക്കറിയത്തില്ലല്ലോ. ഇപ്പൊ പറഞ്ഞ കളർ കോഡിങ്ങിന്റെ കാര്യം പറഞ്ഞിട്ടാണ് നമുക്ക് നമ്മൾ ഈ കളർ കളർ കോഡ് വെച്ചാണ് ഐഡന്റിഫൈ. ഞങ്ങളുടെ കപ്പൽ പോകുമ്പോൾ ഔട്ട് അറ്റ് സീയിൽ ഒരു ടെറിട്ടോറിയൽ വാട്ടർ കഴിഞ്ഞ് നമ്മൾ ഡീപ്പിലോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ ഡീപ്പ് സീ ഫിഷിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ കളർ കോഡ് വെച്ചാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്. ഇപ്പൊ ഈ ബോട്ട് കാണുമ്പോഴേ നമ്മൾ ആ ഓക്കെ നമ്മുടെ ബോട്ടാണ്, നമുക്ക് അതിനകത്ത് സെക്യൂരിറ്റി ആയിട്ട് യാതൊരു കൺസേണും ഇല്ല. പക്ഷേ നമ്മുടെ ബോട്ടാണ്, നീല ഓറഞ്ച് ഓക്കെ നമ്മുടെ ബോട്ടാണ്. പെട്ടെന്ന് നമ്മുടെ ഇവിടെ തന്നെ ഈ സാറ് പറഞ്ഞ ഒരു പച്ച ബോട്ട് കാണുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് അലർട്ടാവും, ഈ പച്ച ബോട്ട് ഇവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ, ഇത് തമിഴ്നാടിന്റെ ബോട്ടാണ്. അപ്പോൾ നമ്മൾ അവരെ പോയി ക്വസ്റ്റ്യൻ ചെയ്യും, എന്തിനാണ് ഇവിടെ വന്ന് നമ്മുടെ ഏരിയ വന്ന്. അതുകൊണ്ടാണ് സാർ പറഞ്ഞ കണക്ക് കളർ കോഡിങ് കാര്യങ്ങളൊക്കെ എൻഷുർ ചെയ്യേണ്ട ആവശ്യം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പം നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറൊക്കെ നടന്നു. ഇപ്പം കരമാർഗം ഒരു പരിപാടിയില്ല. നേരത്തെ എന്താ നമ്മൾ കേൾക്കുന്ന കാശ്മീരിൽ വഴി നുഴഞ്ഞു കയറി. ഇപ്പൊ കടൽ കരമാർഗമില്ല, കടൽ മാർഗം സീസ് ചെയ്തു, ആർമി മൊത്തം സീസ് ചെയ്തിട്ടേക്ക്. ഇപ്പൊ അവർ മെയിൻ ഫോക്കസ് ചെയ്യുന്നത് കടൽ മാർഗം. ഇപ്പൊ നമുക്ക് നമുക്ക് ഇവിടെ വരെ എത്തുന്നില്ലെന്നേ ഉള്ളൂ. ഈ നമ്മുടെ പോർബന്ദർ തുറമുഖത്തും അവിടെ ഇവിടെ ഇഷ്ടംപോലെ കാര്യങ്ങൾ പിടിക്കും. കോസ്റ്റ് ഗാർഡാണ് പിടിക്കണം മാക്സിമം. കോസ്റ്റ് ഗാർഡ് ഈ നാർക്കോട്ടിക്കും അവരും എല്ലാം കൂടെ ചേർന്ന എൻ സി ബി എല്ലാം കൂടെ ചേർന്ന് ഇഷ്ടംപോലെ കാര്യങ്ങൾ പിടിക്കുന്നത്. നമുക്കത് ചെറിയ ന്യൂസായിട്ട് ഇവിടെ കിട്ടുന്നുള്ളതേ ഉള്ളൂ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫിൽട്ടർ ചെയ്താണ് ഇവിടെ വരെ ഇവിടെ വരെ എത്താൻ നമ്മൾ സമ്മതിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നോ അവിടെ വരുന്ന സംഭവം അവിടെ അവിടുന്ന് നമ്മൾ പിടിക്കുക. അതുകൊണ്ടാണ് വാർത്ത ഇവിടെ വരെ എത്താറ്. ഇഷ്ടംപോലെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്, ടെററിസ്റ്റുകൾ വരുന്നുണ്ട്, അവരൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കൺസേൺ എന്ന് വെച്ചാൽ, ബേസിക് കൺസേൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മൺസൂൺ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഫിഷിംഗ് ബാൻ ഓൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട് അല്ലേ എന്ന് പറയുന്നത് thirty first മുപ്പത്തൊന്ന് fifty two days already start ആയിട്ടുണ്ട്. അപ്പം ഈ മൺസൂൺ ടൈമിൽ സാർ പറഞ്ഞ കണക്ക് മാക്സിമം കടലിൽ പോവാതിരിക്കാൻ ശ്രമിക്കുക. ഫിഷറീസിന്റെ വാണിങ്ങും കാര്യങ്ങളും എല്ലാം വരുമ്പോൾ അതിനെ അനുസരിക്കുക. കടൽ വളരെ പ്രക്ഷുബ്ധമാണ്. പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന കണക്ക് സാധനങ്ങൾ, ഈ ഡാറ്റും കാര്യങ്ങളൊക്കെ, ഈ ട്രാൻസ്പോണ്ടർ സാധനങ്ങളൊക്കെ നിങ്ങളുടെ ഷിപ്പിൽ കൊടുത്തിട്ടുണ്ട്, ഫിഷറീസ് ചെയ്തിട്ടുണ്ട്. അത് അൺനെസസറി ഉപയോഗിക്കാതിരിക്കുക. അതായത് ഞങ്ങൾക്ക് മാക്സിമം ഇപ്പൊ നിങ്ങൾ ഞങ്ങളുടെ ഒരു ഡ്യൂട്ടി കൂടെ ആണല്ലോ നിങ്ങളെ മത്സ്യത്തൊഴിലാളികളെ രക്ഷിക്കുക എന്നുള്ളത്. നിങ്ങളിത് ഓപ്പറേറ്റ് ചെയ്യുമ്പം ഞങ്ങൾക്ക് നേരെ ഇതിന് ഞങ്ങളുടെ ആർ സി സി ഉണ്ട്, സെർച്ച് ആൻഡ് റെസ്ക്യൂ സെന്റർ ബാംഗ്ലൂർ. ഈ സിഗ്നൽ പോകുന്നത് നേരെ ബാംഗ്ലൂരിലേക്ക്. ബാംഗ്ലൂരിൽ നേരെ ഞങ്ങൾക്കാണ് ഇതിന്റെ സിഗ്നൽ വരുന്നത്. അതായത് സോ ആൻഡ് സോ പൊസിഷനിൽ, ഒരു പൊസിഷനിൽ കടലിൽ ഒരു മത്സ്യത്തൊഴിലാളി ഒരു ഒരു സാധനം ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇതെന്തോ കൺസെപ്റ്റ് എന്തോ ഏതോ ഒരു മത്സ്യത്തൊഴിലാളി ഡേഞ്ചർ, ഒരു ജീവൻ അപകടത്തിലാണ്. അപ്പൊ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഷിപ്പ് ഇപ്പൊ അടുത്താണെങ്കിൽ ഞങ്ങൾ കോസ്റ്റൽ പോലീസിന് സഹായം തരും. കോസ്റ്റൽ പോലീസിനെ അപ്പൊ തന്നെ ഡെപ്യൂട്ടി ചെയ്യും, കോസ്റ്റൽ പോലീസ് പോയി അന്വേഷിക്കുകയും ചെയ്യും. അല്ല, ഇപ്പം ഒരുപാട് ദൂരെയാണ് വലിയ വലിയ ഈ ബോട്ടുകളൊക്കെ പോകുന്നത് ഒരുപാട് ദൂരെയാണ്. അപ്പൊ ഇവരെന്ത് ചെയ്യും? ചിലപ്പോ ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് എന്ത് ചെയ്യും? ഈ സാധനം തിരിച്ച് തിരിക്കും.
ഇത് തിരിക്കുമ്പോ നേരെ നമുക്ക് വരുന്ന എന്തോ ഈ ബോട്ട് ഇന്ന ബോട്ട് ഇതിന്റെ ഫുള്ള് ഡീറ്റെയിൽസ് വരും നമുക്ക്. ഈ ബോട്ട് ഇന്നടത്ത് ഇന്ന പൊസിഷനിൽ ഇത്ര നോട്ടിക്കൽ മൈൽ അകലെ മുങ്ങാൻ പോകും. ഇതാണ് നമ്മൾ. അപ്പൊ ഇത്ര ജീവൻ ഉണ്ടായിരുന്നത്, ഇത്ര ജീവൻ അപകടത്തില്ല. അപ്പൊ നമ്മുടെ ബോട്ടുകൾ എന്തുവാ, നമ്മുടെ ബോട്ടുകൾ അപ്പൊ തന്നെ സെയിൽ ഔട്ട് ആവും. അപ്പൊ തന്നെ നമ്മുടെ ബോട്ടുകൾ ഷിപ്പുകൾ ഷിപ്പ് ഷിപ്പൊക്കെ ആണെങ്കിൽ കോടിക്കണക്കിന് രൂപ ഡീസൽ കത്തിച്ചാണ് അവർ ഒരു പെട്രോൾ ചെയ്യുന്നത്. ഇത് ഡൈവേർട്ടായി അവിടെ ചെല്ലുമ്പോൾ എന്തോ ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. അവർ പറയാം സാറേ ഞങ്ങൾ ഇങ്ങനെ ഇതായിട്ട് ചുമ്മാ നോക്കിയതാ തിരിച്ചതാ. അല്ലെങ്കിൽ ചിലപ്പോ എന്തോ ചില ആൾക്കാർ ഈ ബോട്ടുകാർ ഈ സാധനം കൊണ്ടുപോകും, ഇവരിത് വീട്ടിൽ കൊണ്ടുപോകും. പിള്ളേർ കളിക്കുന്ന വീട്ടിൽ ഇരുന്ന് തിരിക്കും. മനസ്സിലായി? ബീക്കൺ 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 കൊണ്ടുപോയി വീട്ടിൽ അവർ നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് അതൊക്കെ ഇഷ്യൂ ചെയ്യുന്നത്. അത് കൊണ്ടുപോകത്തില്ല. അപ്പൊ ഈ കടലിൽ പോകുമ്പോൾ കൊണ്ടുപോകാതെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചേക്കും. വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് എന്തെങ്കിലും വെള്ളം തട്ടുമ്പോൾ അത് ആക്ടിവേറ്റ് ആവും. മനസ്സിലായി? അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ആക്ച്വൽ ഡിസ്ട്രസ് വരുമ്പോൾ, അതായത് ബോട്ടിൽ എന്തെങ്കിലും പ്രശ്നം വരിക അങ്ങനെ വല്ലതും വരിക ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുക. ബോട്ട് മുങ്ങാൻ പോകുന്ന ആ സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്ന് വെച്ചാൽ ഇത് ഒരുപാട് ഫേക്ക് വരുന്നുണ്ട്, ഫേക്ക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം ഒരു ഫേക്ക് ഇത് വന്നാലും നമ്മുടെ എത്ര മാൻ പവറിന്റെ എത്ര പേരുടെ മാൻ പവറും കാര്യങ്ങളൊക്കെ വേസ്റ്റ് ആവുന്നത് അതാർക്കും അറിയത്തില്ല. പക്ഷെ ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്, ഞങ്ങൾ പോയേ പറ്റും. പബ്ലിക്കിന് അറിയത്തില്ല, ഇത് ചെയ്യുന്നവർക്ക് അറിയത്തില്ല. പക്ഷെ ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ബോട്ടിനെ ഡൈവേർട്ട് ചെയ്യും, ഷിപ്പിനെ ഡൈവേർട്ട് ചെയ്യും. പക്ഷെ ഞങ്ങൾക്ക് ഇത് മേളിൽ നിന്ന് നമുക്ക് ഓരോ റിപ്പോർട്ട് കൊടുക്കണ്ട ഇതിന്റെ ഈ ഓരോ കാര്യങ്ങളെ കുറിച്ച്. ശരി, അപ്പം ബേസിക്കലി കോസ്റ്റ് ഗാർഡ് കോസ്റ്റ് ഗാർഡിന്റെ ഒരു ഡ്യൂട്ടിയും കൂടാണ് ഇങ്ങനെയുള്ള ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ച് എല്ലാവരെയും എന്ത് ചെയ്യുക എന്നുള്ളത്. പിന്നെ പറയുന്നത് ഞങ്ങൾക്ക് നമ്മൾക്ക് ഈ എപ്പോഴും കടൽ എന്ന് വെച്ചാൽ ഇത്ര വിശാലമായിട്ടുള്ള കടലാണ്. ഈ കടലിൽ നമുക്ക് ഒരു പത്ത് കപ്പലിട്ടോ അല്ലെങ്കിൽ അത് ഒരു ഇരുപതോ നൂറോ കപ്പലിട്ടോ ഒന്നും നമുക്ക് സുരക്ഷ ഇൻഷുർ നടപ്പിലാക്കാൻ പറ്റത്തില്ല. കടൽ ഇത്ര വലുതാണ്. നിങ്ങളുടെ ഈ മൊബൈലുണ്ട്, മൊബൈൽ റേഞ്ചിലാണെങ്കിൽ വൺ ഫൈവ് ഫൈവ് ഫോർ എന്നുള്ള നമ്പറുണ്ട്, ഒന്ന് അഞ്ച് അഞ്ച് നാല്. ഇത് കോസ്റ്റ് ഗാർഡിന്റെ ടോൾ ഫ്രീ നമ്പറാണ്. നിങ്ങൾ ആ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിയറസ്റ്റ് കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ വിഴിഞ്ഞത്തായിരിക്കും പോകുന്ന, അല്ലെങ്കിൽ കൊച്ചിയിലായിരിക്കും പോകുന്ന, അല്ലെങ്കിൽ ബേപ്പൂർ ഈ സ്റ്റേഷൻ ഇതിനുണ്ട്. അവിടെ നമ്മുടെ കോള് ഡയറക്റ്റ് കണക്ട് ആവും. അവിടെ ഇരുപത്തിനാല് മണിക്കൂറും ആ ഫോൺ എടുക്കാൻ ഒരാൾ എടുത്തിട്ട് പറയുക, ഇന്ന പോലാണ് ഞാൻ ഞങ്ങൾ ഇന്ന പൊസിഷനിലാണ്, നമ്മുടെ ജി പി എസ് നോക്കുക, അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഏകദേശം വെച്ച് പറയുക, ഇന്ന പൊസിഷനിലാണ് ഞങ്ങൾക്ക് ഇതുപോലെ അപകടം പറ്റിയിട്ടുണ്ട്, എന്താണ് ഞങ്ങൾക്ക് അസിസ്റ്റൻസ് വേണം, ഞങ്ങളുടെ ബോട്ട് ഫിഷറി ഫെയിലിയർ ആയി, എഞ്ചിൻ ഓടുന്നില്ല, ഞങ്ങൾ ഡ്രിഫ്റ്റ് ആയി പോയിക്കൊണ്ടിരിക്കുക, എവിടെ നിന്നോട്ട് അറിയുന്നില്ല, എന്തോ അങ്ങനെയുള്ള എന്ത് അസിസ്റ്റൻസ് വേണമെങ്കിലും. അപ്പം ഈ വൺ ഫൈവ് ഫൈവ് ഫോർ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടോൾ ഫ്രീ നമ്പറാണ്. അതിലേക്ക് നേരെ ഡയറക്റ്റ് കോസ്റ്റ് ഗാർഡിനെ വിടും. കോസ്റ്റ് ഗാർഡ് അപ്പം തന്നെ അതിന്റെ ആക്ഷൻ എടുക്കുന്നതായിരിക്കും. നിയറസ്റ്റ് ആണ് നേരെ ഇൻഫർമേഷൻ കോസ്റ്റൽ പോലീസിന് പാസ് ചെയ്യും. അവർ അതിനുള്ള നടപടി എടുക്കും. ഇല്ലെങ്കിൽ കോസ്റ്റ് ഗാർഡിന്റെ തന്നെ കപ്പലുകൾ ഇരുപത് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നമ്മുടെ ഫുൾ കേരള കോസ്റ്റ് കോസ്റ്റ് ഗാർഡിന്റെ നിരീക്ഷണത്തിലാണ്. നമുക്ക് അവിടുന്ന് അപ്പം തന്നെ നമ്മുടെ കപ്പലുകൾ ഡൈവേർട്ട് ആവും. അതിനുള്ള കാര്യങ്ങൾ നമ്മൾ നടപടി എടുക്കുന്നത്. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ആർക്കെങ്കിലും? കടലിൽ പോകുന്ന ആൾക്കാരുടെ ഇടയ്ക്ക് മാക്സിമം പറയുക, ഒരു കവറിനകത്ത് വല്ലതും നമ്മുടെ ഈ എന്താ പറയുന്നത് ആധാർ കാർഡിന്റെ ഒരു കോപ്പിയോ വോട്ടർ I D എന്തെങ്കിലും ഒരു ഐഡന്റിറ്റി പ്രൂഫ്. പിന്നെ ഞങ്ങൾ ഔട്ട് ഒരു ടോൾ നോട്ടിക്കൽ ഔട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഈ നമ്മുടെ നമ്മുടെ ഈ കരയിലുള്ള ട്രാഫിക് ചെക്കിംഗ് ഇല്ലേ, അതേപോലെ ഞങ്ങളുടെ ബോർഡിംഗ് ബോർഡിംഗ് എന്ന് പറയുന്ന ഒരു സംഭവമാണ് ബോർഡിംഗ് ഓപ്പറേഷൻ. ബോർഡിംഗ് ഓപ്പറേഷൻ ഞങ്ങൾ എന്താ പറഞ്ഞാൽ ഫുള്ള് നിങ്ങളുടെ പേപ്പറും കാര്യങ്ങളും ഈ വരുന്ന കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യും. ഫുള്ള് ബോട്ട്, ഈ വലിയ വലിയ ബോട്ടുകൾക്കൊക്കെ അറിയാം. അപ്പൊ നമ്മൾ അവിടെ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുമ്പോൾ നമുക്കറിയത്തില്ല, ഈ മാക്സിമം ഇപ്പൊ ഒരുപാട് മൈഗ്രന്റ് ലേബേഴ്സ് വരുന്നുണ്ട്. അതായത് ബംഗ്ലാദേശിൽ നിന്നും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഈ നുഴഞ്ഞു കയറിയിട്ട് ഇവിടെ വന്നിട്ട് ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇഷ്ടംപോലെ. അപ്പൊ ഈ വലിയ വലിയ ബോട്ടുകളിലാണ് അവർ ഇത് ചെയ്യുന്നത്. അപ്പം നമുക്കറിയത്തില്ലല്ലോ ഈ ഇവർ ഇന്ത്യക്കാരാണോ ഏ അപ്പം ഇതൊന്നും നമുക്കറിയത്തില്ല. നമുക്ക് കറക്റ്റ് ഐഡന്റിറ്റി പ്രൂഫ് ഇല്ലെങ്കിൽ നമ്മൾ അവരെ പിടിക്കും അല്ല. അപ്പം നമ്മൾ പിന്നെ നമുക്കറിയാം, നമ്മുടെ ഫിഷർമാനെ കാണുമ്പോൾ നമുക്കറിയാം എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ. പക്ഷെ എന്നാലും ശരി, ഒരു ഐഡന്റിറ്റി പ്രൂഫ് എപ്പോഴും കരുതുക. ബോട്ടുകാരാണെങ്കിൽ ബോട്ടിന്റെ രജിസ്ട്രേഷൻ നമ്പർ, ഇത് സാറ് പറഞ്ഞ കണക്കെല്ലാം കറക്റ്റ് കറക്റ്റ് ആയിരിക്കണം. ഇപ്പൊ വളരെ സീ സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട് വളരെ സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ കാര്യവും. ഇതുവരെയൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് പിടിക്കുക, വാണിംഗ് കൊടുത്ത് വിടുക, അങ്ങനെയൊക്കെയുള്ള പരിപാടിയാണ്. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സുരക്ഷ വളരെ ഒരു ഒരു കൺസേൺ ആയിട്ടുള്ള മാറ്ററാണ്. കടൽ വഴിയാണ് ഇപ്പോൾ ഉള്ള പരിപാടികളെല്ലാം നടക്കുന്നത്. അപ്പൊ അതൊക്കെ ഇത് ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഐഡന്റിറ്റി പ്രൂഫ് നമ്മുടെ കയ്യിൽ വേണം എപ്പോഴായാലും എപ്പോഴായാലും. അത് പൊതിഞ്ഞ് ഒരു പ്ലാസ്റ്റിക് കവറിനകത്താക്കി ചെറിയ ബോട്ടാണ് ചെറിയ ബോട്ട് വെച്ചാൽ, വലിയ ബോട്ടാണെങ്കിൽ എല്ലാവരുടെയും ഈ ആ, നമ്മുടെ ബോട്ട് ഓടിക്കുന്ന സ്രാങ്കിന്റെ കയ്യിൽ കാണണം എല്ലാവരുടെയും ലിസ്റ്റും, ആരൊക്കെയാണ് വന്നിട്ടുള്ളത്, ആരുടെയൊക്കെ എല്ലാവരുടെയും ഐഡന്റിറ്റി പ്രൂഫും എല്ലാം കാണും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടത് നമ്പർ ഓർത്ത് നോക്കുക, വൺ ഫൈവ് ഫൈവ് ഫോർ, ഒന്ന് അഞ്ച് അഞ്ച് നാല് അഞ്ച് നാലിൽ വിളിച്ചു കഴിഞ്ഞാൽ ടോൾ ഫ്രീ നേരെ കോസ്റ്റ് ഗാർഡ് വരും. നിങ്ങൾക്ക് എന്താ അസിസ്റ്റൻസ് വേണമെങ്കിലും ക- കടലിൽ വേണമെങ്കിൽ കോസ്റ്റ് ഗാർഡിന് അടിക്ക് റിക്വസ്റ്റ് ചെയ്യാവുന്നതാണ്. വേറെ എന്തെങ്കിലും?